ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു 3-4 ടോപ്പിക്കിലാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം നമുക്ക് വിഡ്രോ കിട്ടിയ ഡോക്ടർ എക്സിൻ്റെ കാര്യം നമുക്ക് നോക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഓവർ വാലറ്റിലെ ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോ മാർക്കറ്റിൽ ടോക്കൺ വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ എനേബിൾ ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ മുമ്പ് മൈൻ ചെയ്തിരുന്ന ഡോഗ്സ് എന്ന് പറയുന്ന ടെലഗ്രാം ബോട്ടിൽ വീണ്ടും ഒരു മൈനിങ് റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുള്ളായിട്ടുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്നത് ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ വിഡ്രോ ചെയ്തിരിക്കുന്ന DRX token ഇവിടെ വന്നിട്ടുണ്ട്. ചിലർക്ക് 40,000, 30,000, 50,000 അങ്ങനെ കുറേ അളവിൽ കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു 3,90,000 തോളം ടോക്കൺസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്നത് വെറും 86,000ആണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കൊരു 1.5 ലക്ഷമൊക്കെ ഉണ്ടായിരുന്നവർക്ക് 40,000 കിട്ടിക്കാണും. അപ്പോൾ അങ്ങനെ വളരെ കുറച്ച് ടോക്കൺസാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഐസിൽ നമ്മളെ പറ്റിച്ചതുപോലെ തന്നെ ഇതിലും നല്ലൊരു പറ്റിക്കൽ അവർ നടത്തിയിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. അപ്പോൾ ബാക്കി വേറെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ല, നമുക്ക് എത്ര കിട്ടും എന്താണ് എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ വന്നപ്പോഴാണ് വളരെ കുറച്ച് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഡ്രോ കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് വിഡ്രോ വന്ന് കാണും. നിങ്ങൾ ടോക്കൺ അഡ്രസ്സ് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോ നോക്കുക, അതിലെങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ എക്സിൻ്റെ കാര്യം ഇത്രയാണ്. ഇപ്പോൾ നെക്സ്റ്റ് ഒരു അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. ഓവർ വാലറ്റിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓവർ വാലറ്റ് നിങ്ങൾ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇമെയിൽ ഇപ്പോൾ അയക്കാം. ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റിനകത്ത് തന്നെ ആ ഇമെയിൽ എന്ത് ചെയ്യണം, നിങ്ങളത് അതിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇമെയിലിലേക്ക് ഒരു മെയിൽ വരും. മെയിൽ വന്നതിന് ശേഷം മെയിൽ നിങ്ങൾ വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്തതിന് ശേഷം 2-3 പ്രോസസ്സുണ്ട്. അതിൽ നമുക്ക് നമ്മുടെ റിക്കവറി പേഴ്സ് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതൊരു 8 അക്കവും ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മാൾ ലെറ്റർ, ഒരു ചിഹ്നം ഇങ്ങനെ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഒരു പാസ്വേഡ് അല്ലാതെ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മുടെ ഇത് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ you are eligible and airdrop എന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ സക്സസ്ഫുള്ളി എയർ ഡ്രോപ്പിന് എലിജിബിൾ ആയി കഴിഞ്ഞു. ഇവിടെ കാണുന്നുണ്ട് 2 days left from claim. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിം ലിഫ്റ്റ് ആകും. ഇവിടെ ഈ 0 എന്ന് കാണിക്കുന്ന ഇവിടെ വന്നിട്ട് നമുക്ക് കോയിൻ കാണാൻ കഴിയും. അതിനുശേഷം ഇപ്പോൾ ആൾറെഡി 2-3 എക്സ്ചേഞ്ചിൽ ഇത് ലിസ്റ്റഡ് ആകുന്നുണ്ട്. അപ്പോൾ ആ എക്സ്ചേഞ്ചുകളിലേക്ക് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനിൽ ഇവിടെ ഓപ്പൺ ആകും. ഓക്കെ, എങ്ങനെയാണ് അത് സെൻഡ് ചെയ്യേണ്ടത്, മറ്റു കാര്യങ്ങൾ അത് ഇവിടെ നമുക്ക് ടോക്കൺ വിസിബിളായി കഴിയുമ്പോൾ എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യും. അപ്പോൾ ഇതിൽ ബാക്കി വേറെ ഇപ്പോൾ തൽക്കാലം ഇതിൽ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇനി അടുത്ത് നെക്സ്റ്റ് ഒരു അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകേണ്ടത് ഡോഗ്സ് എന്ന് പറയുന്ന നമ്മളെ ടെലഗ്രാം ബോട്ടാണ്. അപ്പോൾ ഈ കാണുന്ന ഇതാണ് നമ്മുടെ ഡോഗ്സ്. നമ്മൾ മുമ്പ് മൈൻ ചെയ്യുകയും ഇതിൽ നിന്ന് നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് നല്ലൊരു ഏണിങ്സ് നമുക്ക് കിട്ടി. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇപ്പോൾ അവരുടെ ക്രിസ്മസ് ഈവൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ഗിഫ്റ്റ് അവർ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് അറ്റ്ലീസ്റ്റ് നിങ്ങൾ കുറച്ചെങ്കിലും ഡോഗ്സ് ടോക്കൺ ഹോൾഡ് ചെയ്യുന്നവരായിരിക്കണം നിങ്ങളുടെ ടെലഗ്രാം വാലറ്റിൽ. ഓക്കെ, ഞാൻ ആ ടൈമിലെ പറഞ്ഞിരുന്നു കംപ്ലീറ്റ് കോയിൻ നിങ്ങൾ എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോയി സെല്ല് ചെയ്യരുത്, കുറച്ച് കോയിൻസെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ടെലഗ്രാം വാലറ്റിൽ ഹോൾഡ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ വന്നിട്ട് എന്താ ഹോളിഡേ സെക്ഷൻ എന്ന് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. സ്റ്റാർട്ട് the journey എന്ന് പറയുന്ന ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. എനിക്ക് തോന്നുന്നു ഇത് എനിക്ക് ഒരു ഡേ ഡിലേ ആയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് ഇതൊരു സ്റ്റാർ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു സ്റ്റാർ പേ ചെയ്യാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ, എൻ്റെ കയ്യിലിവിടെ 10 സ്റ്റാർ ബാലൻസ് ഉണ്ട്. ഒരു സ്റ്റാർ ഞാനിവിടെ പേ ചെയ്യുകയാണ്. Pay 1 star. Okay, ഇത് ഞാൻ പേ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ കാണാൻ കഴിയും. ക്ലോസ് ചെയ്യുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇതുപോലെ കാണാൻ കഴിയും, house live with friends. Okay, ഇത് ക്ലോസ് ചെയ്യുക. എല്ലാ 24 മണിക്കൂറിലും നമ്മൾ എന്ത് ചെയ്യുക, വന്ന് ഒരു പ്രാവശ്യം വന്നിട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. ഇത് വന്നിട്ട് ഈ 28 ദിവസം വരെ ഈ ടാസ്കുകൾ വേറെ ഒന്നും ചെയ്യാനില്ല. എല്ലാ ദിവസവും വന്ന് ഒരു പ്രാവശ്യം ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇന്നിപ്പോൾ ടെലഗ്രാം സ്റ്റാർ ഒന്ന് പേ ചെയ്യേണ്ടി വന്നു. ബാക്കി എങ്ങനെയാണെന്ന് നമുക്ക് മുമ്പോട്ടുള്ളത് നോക്കാം. എന്തോ ഒരു ഗിഫ്റ്റ് നമുക്കിവിടെ തരുമെന്ന് അവർ പറയുന്നുണ്ട്. എന്താണെന്നുള്ളത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കാണുന്നില്ല. നിങ്ങൾ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. പക്ഷേ നിങ്ങൾ എവിടെയെന്നെങ്കിലും ടെലഗ്രാമിൽ നിന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ കോയിൻസ് കൊണ്ടുവരിക. ഞാനൊരു കുറേ പേർക്കൊക്കെ എൻ്റെ റെഫറലിലുള്ളവർക്ക് ഞാൻ 1000 ഡോഗ്സൊക്കെ ഫ്രീ ആയിട്ട് അങ്ങനെ കൊടുത്തായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് കരുതുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ആക്റ്റീവായിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു അപ്ഡേറ്റിലേക്ക് നമുക്ക് കൊണ്ട് ടോ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ ടോ മാർക്കറ്റ് ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആൾറെഡി ഇവരുടെ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര ഒരു സപ്ലൈ ആണ്. 1 ട്രില്യണിൻ്റെ സപ്ലൈ ഇവിടെ കാണുന്നു. ഇതിൽ വന്നിട്ട് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ വിഡ്രോ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ അസറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ടോട്ടൽ അസറ്റ് ഇവിടെ കാണാൻ കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വന്നിട്ട് സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് ബിറ്റ്ഗിറ്റ് എക്സ്ചേഞ്ചിലേക്ക് വന്നിട്ട് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. 18-ാം തീയതി വരെ ഈ സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിലേക്ക് നമുക്ക് വിഡ്രോ ചെയ്യാൻ കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിരിക്കുന്ന വേറെ ഒരു മെയിനായിട്ടുള്ള ഒരു ഇത് കാണാൻ കഴിഞ്ഞത്, ഇതുവരെ ഇവർ ടോൺ ബ്ലോക്ക് ചെയിനിലായിരുന്നു. ഇപ്പോൾ വന്നിട്ട് ക്ലെയിം ഓൺ അപ്റ്റോസിൻ്റെ ബ്ലോക്ക് ചെയിനിലേക്ക് ഇവർ മാറിയിരിക്കുകയാണ്. അപ്പോൾ അപ്റ്റോസിൻ്റെ വാലറ്റ് വേണമെങ്കിൽ ഇവിടെ നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അതിനുശേഷം വിഡ്രോ 19-ാം തീയതി തൊട്ട് ഇവിടെ ഓപ്പൺ ആകും. അപ്പോൾ ഇതിപ്പോൾ ഞാനിത് ചെയ്യുന്നത് എൻ്റെ ടോക്കൺ വന്നിട്ട് ഞാൻ ബിറ്റ്ഗിറ്റ് എക്സ്ചേഞ്ചിലേക്ക് വിഡ്രോ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഗോ എന്ന് പറയുന്ന ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യരുത്. ഈ കാണുന്ന സ്കിപ്പ് ആൻഡ് പ്രീ ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ബിറ്റ്ഗെറ്റ് ടോമ പ്ലേസ് അവൈലബിൾ. അപ്പോൾ എത്രയും 2 ലക്ഷത്തിൻ്റെ ടോമ പ്രൈസ് അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ടോക്കൺ മാക്സിമം കൊടുക്കുക. മാക്സിമം കൊടുത്തതിന് ശേഷം വേറെ രണ്ട് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. ബിറ്റ്ഗെറ്റ് UID, അതുപോലെ തന്നെ ഡിപ്പോസിറ്റ് അഡ്രസ്സ്, ഇത് രണ്ടുമാണ് ചോദിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് ബിറ്റ്ഗെറ്റിലേക്ക് പോകാം. ബിറ്റ്ഗെറ്റിലേക്ക് പോയതിന് ശേഷം ഇത് രണ്ടും നിങ്ങളുടെ യൂസർ ID copy ചെയ്ത് കൊണ്ടുവരണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഡിപ്പോസിറ്റ് അഡ്രസ്സും കോപ്പി ചെയ്യണം. അപ്പോൾ ബിറ്റ്ഗെറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ കാണുന്ന 9 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന UID നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം അവിടെ പേസ്റ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ പിന്നെ വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ അസറ്റിൽ വരിക. അസറ്റിൽ വന്നതിന് ശേഷം ഇവിടെ സ്പോട്ട് എടുക്കുക. സ്പോട്ട് എടുത്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ വന്നിട്ട് ടോമ ഒന്ന് സെർച്ച് ചെയ്യുക. TOMEA. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ 2-3 ഇത് കാണുന്നുണ്ട്. ഈ കാണുന്ന ഇത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ കോൺട്രാക്റ്റ് അഡ്രസ്സ് നമുക്കിവിടെ എടുക്കാൻ കഴിയും. ഇത് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടു കാണും. ഇത് തിരിച്ചിറങ്ങുക, വീണ്ടും ഓവർവ്യൂവിൽ വരിക. ഇവിടെ വന്നിട്ട് ആഡ് ഫണ്ട് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് ഓപ്പണായി വരും. ഇവിടെ ഡിപ്പോസിറ്റ് ക്രിപ്റ്റോ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വീണ്ടും എന്ത് ചെയ്യുക, നമ്മളൊന്നുകൂടെ ടോമ ഇത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഏറ്റവും മേളിൽ തന്നെ ടോ മാർക്കറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം ഇത് രണ്ടും നമുക്ക് അവിടെ കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ട് UID ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ അഡ്രസ്സ് കൊടുക്കുക. അഡ്രസ്സ് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഏറ്റവും താഴെ സബ്മിറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒന്നുകൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, കംപ്ലീറ്റ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇത് കൊടുക്കുക. ഇതിവിടെ കൊടുത്തു കഴിയുമ്പോൾ ഇത് പറയുന്നത് deposited by 8 PM UTC on December 20. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതല്ല വേറെ ഏതെങ്കിലും എക്സ്ചേഞ്ചിൻ്റെ ഒക്കെ ഓപ്ഷൻ ഈ താഴോട്ട് വരികയാണെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ ഓപ്പണാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുക, അല്ലാതെ ഇതിൻ്റെ വാലറ്റ് കണക്ട് ചെയ്യണമെന്നുള്ളവർക്ക് വാലറ്റ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ബിറ്റ്ഗെറ്റ് വാലറ്റ് എന്നിട്ട് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അപ്പോൾ അത് കമ്പൽസറി ആണെന്ന് തോന്നുന്നില്ല, എങ്കിലും കണക്ട് ചെയ്യണമെന്നുള്ളവർ കണക്ട് ചെയ്യാം. ഇപ്പോൾ ചെറിയ എന്തോ എറർ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്റ്റോസ് വാലറ്റ് ഒന്നുകൂടെ ഞാൻ ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ അപ്റ്റോസ് വാലറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓപ്പൺ വാലറ്റ് കൊടുക്കുക. ഓപ്പൺ വാലറ്റ് കൊടുത്തതിന് ശേഷം വാലറ്റ് ഇവിടെ ആക്റ്റീവ് അല്ല എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഇവിടെ എൻ്റർ പിന്ന് കൊടുക്കുക. പിന്ന് കൊടുത്ത് ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ നോക്കുക, ഇതിൽ അപ്റ്റോസ് ഇവിടെ കാണുന്നുണ്ടോ എന്നറിയില്ല, ജസ്റ്റ് അല്ലെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്യുക.
ഇത് വാലറ്റ് കണക്റ്റ് ആകാൻ ചെറിയ എന്തോ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നീട് കുറച്ചുകൂടെ ഞാനിത് ഡീറ്റെയിൽ നോക്കിയതിന് ശേഷം ഇതിൽ വാലറ്റിൻ്റെ വിഡ്രോ അത് കണക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വിഡ്രോ വരുന്നതനുസരിച്ച് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. റെഗുലറായിട്ട് ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും പ്രോജക്റ്റ് ഞാനിത് ഇതിനിടയ്ക്ക് വിട്ടുപോകുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കുക. ഒത്തിരി പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലേതെങ്കിലും എന്തെങ്കിലും ടാസ്കുകളോ മറ്റു കാര്യങ്ങളോ ഞാൻ വിട്ടുപോകുന്നതെന്നും അറിയില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഓർമ്മിപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.